ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലും പഴവും മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിലും തയ്യാറാക്കാവുന്നതാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആകെ രണ്ട് കപ്പ് പാൽ ഉപയോഗിച്ചിട്ടാണ് ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പാൽ മാറ്റി വെച്ചതാണ് ഇത്. അതായത് ഈ പാലും കൂടി ചേർത്തിട്ടാണ് രണ്ട് കപ്പുള്ളത്. നമുക്കിനി ഇത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള പാല് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗർ എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റാണ്. ഷുഗർ ചേർത്ത് കൊടുത്ത ശേഷം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഓൾറെഡി തിളപ്പിച്ചെടുത്ത പാലായിരുന്നേ, അതുകൊണ്ടൊന്ന് ചൂടാവുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ തിളപ്പിക്കാത്ത പാലാണുള്ളതെങ്കിൽ തിളച്ച ശേഷം കോൺഫ്ലോർ മിക്സ് ചേർക്കുക. ഞാനൊന്ന് ചൂടായി വന്നപ്പോൾ തന്നെ കോൺഫ്ലോറിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് തന്നെ കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല കട്ടയായിട്ട് വരണമെന്നില്ല, തിക്കായി വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ശേഷം ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അടപ്പുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ അതായിരിക്കും നല്ലത്. ഞാനൊരു ഡ്രീം കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഈ മിക്സ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്ന് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് പഴമാണ്. പാളയംകോടൻ പഴം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ, നല്ല പ്യുവർ മധുരമുള്ള പഴമാണല്ലോ. അതുണ്ടെങ്കിൽ അത് എടുക്കാം. ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പഴമാണെങ്കിൽ നല്ല ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ പഴമൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതിയായിരിക്കും. നേന്ത്രപ്പഴമല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ചെറുപഴം തന്നെ. പാളയംകോടൻ ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഈ പഴത്തിൻ്റെ ചെറിയ ഭാഗമൊക്കെ ഒന്ന് കേട് വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ നടുഭാഗത്തെ ഒരു കറുത്ത അരി ഉണ്ടാവുമല്ലോ, അതും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പഴം എടുത്തത്. സാധാരണ വീട്ടിലൊക്കെ പഴം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസമൊക്കെ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. പിന്നീടത് ആർക്കും വേണ്ടാതെ കിടക്കും, എല്ലാവർക്കും മടുക്കും. ആ സമയത്തൊക്കെയാണല്ലോ നമ്മൾ ഇതുപോലത്തെ റെസിപ്പികളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തോളും.
ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ നല്ല ഫൈനായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഒട്ടും തരിയോ കഷ്ണങ്ങളോ ഇല്ലാതെ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ആ ട്രേയിലോട്ട് ഒഴിച്ചിട്ട് ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നാല് മണിക്കൂർ ശേഷം ഇത് വീണ്ടും എടുക്കണേ. എല്ലായ്പ്പോഴും ഫ്രീസറിൽ തന്നെയാണ് വെക്കുന്നത്. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു നാലഞ്ച് മണിക്കൂറായി കാണും. ഇപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഐസ്ക്രീമിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്നുകൂടി അടിച്ചെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് ഇളക്കി വീണ്ടും മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഐസ്ക്രീം നല്ല സോഫ്റ്റായിട്ട് വന്നോളും. ഇനി ഇതൊന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും സൂപ്പറാണ്. നല്ലൊരു തിക്ക് ഷേക്കിൻ്റെ ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒന്നുകൂടി റിച്ച് ആക്കണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ ബൂസ്റ്റ് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ബൂസ്റ്റ് പൊടി കിടന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, എൻ്റെ കയ്യിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പുണ്ട്. അപ്പോൾ ലാസ്റ്റ് അത് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ബൂസ്റ്റൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് വീണ്ടും ഒരു അഞ്ചാറ് മണിക്കൂർ സെറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ഓവർനൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം കേട്ടോ. എൻ്റെ കയ്യിൽ ഐസ്ക്രീം സ്കൂപ്പറൊന്നുമില്ല. ഞാൻ ഇതുപോലത്തെ ഒരു കയ്യിലാണ് സ്കൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്ത് സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലേ. ഇനി വീട്ടിലൊക്കെ ഗസ്റ്റ് ഉള്ളപ്പോഴാണ് നിങ്ങൾ തയ്യാറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഗാർണിഷ് ചെയ്യണമെങ്കിൽ മുകളിൽ ചെറിയോ അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബൂസ്റ്റ് പൊടിയൊക്കെ ഒന്ന് വിതറാവുന്നതാണ്. ഞാനിതിന് മുകളിലോട്ടായിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്കായിട്ട്. അതല്ലാതെ ടേസ്റ്റിനൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പഴമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയൊന്ന് ഐസ്ക്രീം തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പഴമൊക്കെ എന്തായാലും നമ്മളെപ്പോഴും വീട്ടിലൊക്കെ വാങ്ങിക്കാറുള്ളതാണ്. ഒരു പഴവും രണ്ട് ഗ്ലാസ് പാലും മതി. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കുന്നത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ബുദ്ധി ആദ്യം തോന്നിയില്ല എന്ന് തോന്നിപ്പോവും. ഞാനൊരു സ്പൂൺ എടുത്ത് കഴിച്ച് നോക്കട്ടെ. കാണുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റാണെന്ന്. കോരിയെടുക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.